സഹോദരങ്ങളെ, നമ്മൾ അറിഞ്ഞിരിക്കുക, ക്രിസ്തീയ ആധ്യാത്മികത എന്ന് പറയുന്നത് എളിമയിലേക്കുള്ള വളർച്ചയാണ്. മനുഷ്യൻ ദൈവത്തെ കണ്ടുമുട്ടുന്നത് എളിമപ്പെടുമ്പോഴാണ് എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. എളിമപ്പെടുമ്പോഴാണ് നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടുക. അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. എന്താണ് അഹങ്കാരിയുടെ മനസ്സ്? അഹങ്കാരിയുടെ മനസ്സ് ഞാൻ തന്നെ ഒരു കുട്ടി ദൈവമാണ് എന്നാണ്. അങ്ങനെ ഇരിക്കുന്നിടത്തോളം കാലം അവൻ മറ്റൊരു ദൈവത്തെ അംഗീകരിക്കുകയില്ല. ഞാൻ തന്നെ ദൈവമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ എങ്ങനെ യഥാർത്ഥ ദൈവത്തെ അംഗീകരിക്കും? അപ്പൊ അതുകൊണ്ട് യഥാർത്ഥ ദൈവത്തെ അംഗീകരിക്കണമെങ്കിൽ നമ്മളിലെ അഹങ്കാരം ഉടയണം, എളിമപ്പെടണം. നമുക്ക് കാണാൻ സാധിക്കും, ദൈവം പല അനുഗ്രഹങ്ങളും, വലിയ അനുഗ്രഹങ്ങളെല്ലാം ദൈവം കൊടുക്കുന്നത് എളിമപ്പെടുന്നവർക്കാണ്. ഹല്ലേലൂയ. ഒന്ന് കൈ ഉയർത്തി ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. Praise the Lord. സഹോദരങ്ങളെ, ബൈബിളിലേക്ക് നമ്മൾ നോക്കിയാല് ഇത് അത്ഭുതപരമായ ഒരു ജനനമായിരുന്നു യേശുവിന്റെ ജനനം. മറിയത്തിൽ നിന്നാണ് യേശു ജനിച്ചത്. ബൈബിള് പറയുന്നത് ഇതാ പുരുഷ സമ്പർക്കം കൂടാതെയാണ് മറിയം ഗർഭിണിയായി തീർന്നത്. യേശു മറിയത്തിന്റെ ഉദരത്തിൽ ജനിച്ചു. ഈ ക്രിസ്തുവിനെ എങ്ങനെയാണ് മറിയം സ്വീകരിച്ചത് തന്റെ ഉദരത്തിൽ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറിയം ചൊല്ലിയ പ്രാർത്ഥന ഇതാ, കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ എന്നാണ് മറിയം പ്രാർത്ഥിച്ചത്. കർത്താവിന്റെ ദാസി. ബൈബിള് പറയുന്നുണ്ട്, മറിയം തന്നെ പറയുന്നുണ്ട്, തന്റെ ദാസിയുടെ താഴ്മയെ ദൈവം തൃക്കൺ പാർത്തു എന്ന്.
തന്റെ എളിമയിൽ ദൈവം അവളെ അനുഗ്രഹിച്ചു എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ ഒന്നുമില്ലായ്മയിൽ ദൈവം അവളെ അനുഗ്രഹിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മറിയം എളിമയുടെ അവസ്ഥയിൽ തന്റെ ഒന്നുമില്ലായ്മയുടെ ആ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ദൈവത്തെ സ്വീകരിച്ചത്. ഏറ്റവും വലിയ ദാനം ദൈവം തന്നെയാണ്. Hallelujah, hallelujah, hallelujah. ഏറ്റവും വലിയ ദാനമായ ദൈവത്തെ ഇതാ ഒരു കുഞ്ഞായി സ്വന്തം ഉദരത്തിൽ സ്വീകരിക്കുവാൻ മറിയത്തിന് കഴിഞ്ഞത് മറിയത്തിന്റെ എളിമയിലാണ്. Hallelujah, hallelujah. മറിയത്തിന്റെ സ്തോത്രഗീതത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ അഹങ്കാരികളെ ഇതാ ചെതറിക്കുന്നു എന്ന് തന്നെ. ഹല്ലേലൂയ. സിംഹാസനത്തിൽ നിന്ന് തട്ടിയിടുന്നു എന്ന്. ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവരെ സിംഹാസനത്തിൽ നിന്ന് തട്ടിയിടുന്നു. സഹോദരങ്ങളെ, അപ്പോൾ ഏറ്റവും വലിയ ദാനമായ യേശുവിനെ തന്നെ മറിയത്തിന് സ്വീകരിക്കാൻ കഴിഞ്ഞത് എളിമയിലേക്ക് വന്നപ്പോഴാണ്. Hallelujah, hallelujah. ഞാൻ വേറൊരു ചിത്രം ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. പുതിയ നിയമത്തിന്റെ ആരംഭത്തിൽ തന്നെ നമ്മൾ വായിക്കുന്ന മറ്റൊരു സംഭവമാണ്. സക്കറിയ എലിസബത്ത് ദമ്പതിമാർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അവര് ഒരു കുഞ്ഞില്ലാത്തതിന് പേരിൽ വളരെയധികം മാനസികമായി വ്യഥയനുഭവിച്ചിരുന്നു. സക്കറിയ ഒരു പുരോഹിതനായിരുന്നു. യഹൂദന്മാരുടെ ഇടയിലുണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാട് മക്കളില്ലാതിരിക്കുക എന്നത് ദൈവശാപമാണ്, ദൈവത്തിന് ശിക്ഷയാണ് എന്നാണ്. പുരോഹിതനായ സക്കറിയായിക്ക് കുഞ്ഞുങ്ങളില്ലാതെ വന്നപ്പോൾ ആളുകൾ എന്തായിരിക്കും പറയുക? കാര്യം ഇയാൾ പുരോഹിതനാണെങ്കിലും എന്തോ ദൈവശാപം കിട്ടിയൊരു മനുഷ്യനാണ് ഇയാൾ, കാരണം കുഞ്ഞുങ്ങളില്ല. അപ്പോൾ ഒരു അവമാന ഭാരത്തോടെയാണ് അദ്ദേഹത്തിന് ശുശ്രൂഷ ചെയ്യേണ്ടി വന്നത്. ദൈവാനുഗ്രഹത്തെക്കുറിച്ച് പ്രസംഗിക്കേണ്ടതായ സ്നാപകയോഹന്നാൻ സക്കറിയായിക്ക്, ദൈവത്തിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് പ്രസംഗിക്കേണ്ടതായ സക്കറിയായിക്ക് കുഞ്ഞുങ്ങളില്ലാതിരിക്കുക എന്ന് വരുമ്പോൾ, ദൈവാനുഗ്രഹം കിട്ടാതിരിക്കുക എന്ന് വരുമ്പോൾ എങ്ങനെയാ മനുഷ്യനെ ജനത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യാനായിട്ട് കഴിയും? Praise the Lord. Hallelujah, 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 hallelujah. അതുകൊണ്ട് സക്രിയായെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ഒന്നായിരുന്നു തന്റെ പൗരോഹിത്യ ശുശ്രൂഷ. കാരണം തനിക്ക് കുഞ്ഞുങ്ങളില്ലാതിരിക്കെ താൻ എഴുന്നേറ്റ് നിന്ന് ശുശ്രൂഷ ചെയ്യുമ്പോൾ ജനത്തിന്റെ ഉള്ളിൽ എന്താ തോന്നുക? ഇയാൾ ഏതോ ശാപം കിട്ടിയ മനുഷ്യൻ. ഈ ഒരു അപകർഷത എപ്പോഴും ഈ സക്രിയയുടെ ഉള്ളിൽ ഇങ്ങനെ തിളച്ചു കയറുന്നുണ്ട്. സക്രിയായും സക്രിയയുടെ ഭാര്യയും കൂടി കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു, ദൈവമേ ഈ അവമാന ഭാരം ഒന്ന് മാറ്റിത്തരണമേ എന്ന്. Praise the Lord. Hallelujah, hallelujah. സക്രിയായുടെ ഈ അവമാന ഭാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെയും, അത്രമാത്രം വേദനയിലൂടെ ആ ദമ്പതിമാർ കടന്നുപോയി. അവർ ഉള്ളുരുകി ദൈവത്തോട് പ്രാർത്ഥിച്ചു ഒരു കുഞ്ഞിനെ തരണമേ എന്ന്. പക്ഷെ കുഞ്ഞിനെ കിട്ടിയില്ല അവർക്ക്. ഹല്ലേലൂയ. അപ്പൊ ദീർഘനാൾ പ്രാർത്ഥിച്ചിട്ടും അവർക്ക് കുഞ്ഞിനെ കിട്ടിയില്ല. ഒരിക്കല് ഞാൻ ആ ബൈബിൾ ഭാഗം എടുത്തുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു, സക്രിയായും എലിസബത്തും കൂടി ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. 5 വർഷം പ്രാർത്ഥിച്ചു, 10 വർഷം പ്രാർത്ഥിച്ചു, 15 വർഷം പ്രാർത്ഥിച്ചു, 20 വർഷം പ്രാർത്ഥിച്ചു. ഒരു 10 വർഷം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിനെ കിട്ടുമായിരുന്നുവെങ്കിൽ ഈ സക്രിയായി എലിസബത്തും കൂടെ ഇങ്ങനെ പറയും, ചുമ്മാതെയല്ല, 10 കൊല്ലം പ്രാർത്ഥിച്ചപ്പോ ദൈവം തന്ന കൊച്ചാണിത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങൾ പ്രാർത്ഥനയിൽ മുടങ്ങാതെ നിന്ന് പ്രാർത്ഥിച്ചു, അതിന്റെ ഫലമായി ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടി. കാര്യം അത് പറയുമ്പോൾ ആ മുടങ്ങാതെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അനുഗ്രഹിച്ചു എന്നതാണ് അതിന്റെ അർത്ഥമെങ്കിൽ പോലും അതിന്റെ അകത്തൊരു അഹങ്കാര ചൊവ്വയില്ലേ? Praise the Lord. Hallelujah. നിങ്ങളിൽ പലരുമൊക്കെ 4 വർഷം 5 വർഷം കഴിയുമ്പോൾ പ്രാർത്ഥന നിർത്തിപ്പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ 10 കൊല്ലം മുടങ്ങാതെ ദൈവത്തിന്റെ മുമ്പിൽ മുട്ടിപ്പായിട്ട് നിന്ന് കഴിഞ്ഞപ്പോൾ ദൈവം എനിക്ക് കുഞ്ഞിനെ തന്നു. Praise the Lord. Hallelujah. അപ്പൊ ഞാൻ അങ്ങനെ ചുരുങ്ങിയൊരു പുള്ളിയൊന്നും അല്ല എന്ന ഒരു സ്വരം അതിനകത്തുണ്ട്. ഹല്ലേലൂയ.
25 കൊല്ലം മുടങ്ങാതെ പ്രാർത്ഥിച്ചെങ്കിലോ, എന്നിട്ടാണ് കുഞ്ഞിനെ കിട്ടിയെങ്കിലോ, കുറച്ചും കൂടെ ഒച്ചത്തിൽ വിളിച്ചു പറയും, 25 കൊല്ലം ഞാൻ മുട്ടുമേ നിന്നു എന്ന്. Hallelujah, hallelujah, hallelujah. അപ്പൊ അതുകൊണ്ട് 25 കൊല്ലം മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചു, 30 കൊല്ലവും മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചു, കുഞ്ഞുണ്ടായില്ല. അവസാനം പുള്ളി പടുവൃദ്ധനായി. വൃദ്ധനായി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന ഒന്നാണ് ഓർമ്മക്കേടെന്ന് പറയും. Praise the Lord, hallelujah. അങ്ങനെ ഓർമ്മക്കേട് വരുന്ന പ്രായത്തിലാണ് ദൈവം ഇതാ സക്രിയായോട് പറയുക, നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടെന്ന്. Praise the Lord. അപ്പൊ സക്രിയ ചോദിച്ചു, സക്രിയക്ക് ഏത് പ്രാർത്ഥനയാണോ ആർക്കറിയാം? Praise the Lord, hallelujah. ഏത് പ്രാർത്ഥനയാണ്? അങ്ങനെ പ്രാർത്ഥിച്ച കാര്യം തന്നെ സക്രിയ മറന്നുപോയി. Hallelujah, hallelujah. ആ പ്രായത്തിലാണ് സക്രിയായിക്ക് കുഞ്ഞിനെ കിട്ടിയത്. Hallelujah, hallelujah. ഒന്ന് കൈയടിച്ചേ. Praise the Lord. അപ്പൊ ഒരു കാര്യം വ്യക്തമാണ്, ആ പ്രായത്തിൽ കുഞ്ഞിനെ കിട്ടിയത് കൊണ്ട് തന്റെ പ്രാർത്ഥനയിൽ പോലും സക്രിയായിക്ക് ഒന്ന് പൊങ്ങി അഹങ്കരിച്ച് പറയാനായിട്ടില്ല. Praise the Lord. ഞങ്ങൾ അത്രമാത്രം പ്രാർത്ഥിച്ചു എന്നൊന്നും വീമ്പിടിക്കാനില്ല. Praise the Lord, hallelujah. കാരണം സക്രിയ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയും നിർത്തി ഇനി കിട്ടാൻ പോകുന്നില്ല എന്നൊരവസ്ഥയിലെത്തിയിരുന്നു. ഹല്ലേലൂയ. അതല്ലെങ്കിൽ വീമ്പിടിച്ചേനെ. ഇനി മറ്റൊരു കാര്യം അവിടെ കാണാൻ സാധിക്കും. ഈ വാർദ്ധക്യകാലത്ത് എലിസബത്ത് ഗർഭിണിയായി കഴിഞ്ഞപ്പം അത് തന്നെ എലിസബത്തിനൊരു നാണക്കേടായിട്ട് തോന്നി. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിവർന്നു നിൽക്കാൻ പറ്റാത്ത പ്രായത്തിൽ ഗർഭിണിയായി തീർന്നിരിക്കുകയാണ്. Hallelujah, hallelujah. അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന പ്രായമാണ്. ഹല്ലേലൂയ. ഒരു സ്ത്രീയും ഇതാ അത്രയും പ്രായമാകുമ്പോൾ ഇനി കുഞ്ഞില്ലെങ്കിൽ തന്നെ പ്രസവിക്കാൻ തയ്യാറായില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടുള്ള പ്രായത്തിലാണ്. അപ്പൊ വാസ്തവത്തില് സക്രിയായുടെയും എലിസബത്തിന്റെയും ജീവിതത്തില് അവർക്ക് സമ്പൂർണമായ എളിമയില്, ഒന്നുമില്ലായ്മയുടെ ആ നിസ്സഹായതയില് ആണ് അവർക്ക് ആ കുഞ്ഞിനെ സ്വീകരിക്കുവാൻ ഇടയായത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ദൈവം അബ്രാഹം സാറായ ദമ്പതിമാരെയും സക്കറിയ എലിസബത്തിനെയും എന്തിന് മറിയത്തെയും എല്ലാം ദൈവം ഒരുക്കി അവരെ അനുഗ്രഹിച്ചത് അവരുടെ എളിമയിലാണ്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ഉടമസ്ഥാവകാശം മുഴുവനും സമ്പൂർണമായി ഇതാ വിട്ടുപേക്ഷിച്ച അവസ്ഥ. ഈ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് അവർക്ക് ഏറ്റവും വലിയ ദാനം സ്വീകരിക്കാൻ കഴിഞ്ഞത്. അപ്പൊ നമ്മൾ ഒരു അനുഗ്രഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ഇവിടെയെല്ലാം വേറൊരു കാര്യം നമ്മൾ കാരണം, ഈ അനുഗ്രഹങ്ങളെല്ലാം നമ്മുടെ തലയ്ക്ക് മുകളിൽ ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. സക്കറിയായും എലിസബത്തും ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും നീണ്ട വർഷങ്ങൾ കുഞ്ഞുങ്ങളില്ലാതെ കടന്നു പോകുമ്പോഴും തലയ്ക്ക് മുകളില് ഈ കുഞ്ഞിനെ ദൈവം സാങ്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. Hallelujah, hallelujah. ഈ ഇങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ടെന്ന് അവർ അറിയുന്നില്ല. പക്ഷെ ദൈവത്തിന്റെ സന്നിധാനത്തില് ദൈവത്തിന് കഴിഞ്ഞത് വരാൻ പോകുന്നത് അങ്ങനെ ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ അനുഗ്രഹം ദൈവം സ്നാപകയോഹന്നാൻ ഇവരിന്ന് ജനിക്കണമെന്ന കാര്യം ദൈവം നിശ്ചയിച്ചുറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ അനുഗ്രഹം മുകളിൽ ഇരിപ്പുണ്ട്. പക്ഷേ സക്കറിയായും എലിസബത്തും ആ കുഞ്ഞിനെ സ്വീകരിക്കുവാനുള്ള ദൈവം ആഗ്രഹിക്കുന്ന ഒരുക്കത്തിലേക്ക് വന്നിട്ടില്ല. ആ ഒരുക്കത്തിലേക്ക് വന്നു എന്ന് പറയുന്നത് വാർദ്ധക്യമാണ്. അത് എന്ന് പറയുന്നത് ഭൗതികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒട്ടും പറ്റിയ അവസ്ഥയല്ലത്. പക്ഷെ ആത്മീയമായിട്ട് പറഞ്ഞാൽ അത് ഏറ്റവും ഒരുക്കമുള്ളൊരവസ്ഥയാണ്. Hallelujah, hallelujah. സ്പിരിച്വലായിട്ട് ദൈവം അവരെ നന്നായിട്ട് ഒരുക്കി എന്നാണ് കാണുക. അങ്ങനെയാണ് അവർക്ക് ആ അനുഗ്രഹം സ്വീകരിക്കുവാൻ ഇടയായത്. Hallelujah, hallelujah. റോമർക്കെഴുതിയ ലേഖനത്തിൽ 8-ാം അധ്യായത്തില് 31 വചനം നമ്മൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, തന്റെ പുത്രനെ പോലും നമുക്ക് വേണ്ടി പിതാവായ ദൈവം കുരിശിൽ ഏൽപ്പിച്ചു തന്നുവെങ്കിൽ പിന്നെ എന്തൊക്കെ തരാതിരിക്കുകയില്ല എന്ന്. ഹല്ലേലൂയ.
പിതാവായ ദൈവം തന്റെ ഓമനപുത്രനായ യേശുവിനെ എല്ലാ മനുഷ്യർക്കുമായി ഇതാ നൽകിയിരിക്കുന്നു. അങ്ങനെ എല്ലാവർക്കുമായി തന്റെ പുത്രനെ പിതാവായ ദൈവം നൽകിയെങ്കിൽ പിന്നെ എന്തൊക്കെ നമുക്ക് തരാതിരിക്കുകയില്ല. വേറെ വാക്കിൽ പറഞ്ഞാൽ യേശുവിനെ നൽകിക്കൊണ്ട് നമുക്ക് എല്ലാം തന്നിരിക്കുന്നു എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മോട് സംസാരിക്കുക. ഇതാ യേശുവിനെ നമുക്ക് നൽകിയത് വഴി ദൈവം നമുക്ക് എല്ലാം നൽകിയിരിക്കുകയാണ്. Hallelujah, hallelujah. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ പല കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കുക, യേശുക്രിസ്തുവിൽ ഈ അനുഗ്രഹങ്ങളെല്ലാം അവിടെ നൽകി കഴിഞ്ഞിരിക്കുന്നവയാണ്. Hallelujah, hallelujah. നമ്മൾ ചിലരുടെ വിചാരം, നമ്മൾ ചോദിക്കുമ്പോൾ ദൈവത്തിന്റെ മനസ്സ് അലിഞ്ഞ് ഇത്രയൊക്കെ ചോദിച്ചല്ലോ, എന്നാ ഇനി ഇച്ചിരി കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് ഒരല്പ അനുഗ്രഹം തരുന്നു. ഈ രീതിയിലാണ് ചിലര് ദൈവത്തെ കാണുന്നത്. ഒരു കൊച്ച് ഒരമ്മാമ്മയുടെ പുറകെ നടന്ന് ഒരു പലഹാരം തരാൻ വേണ്ടി കൈ നീട്ടി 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 കുറെ കഴിയുമ്പോൾ ആ കൊച്ചത്ര നടന്നല്ലേ എന്നോർത്ത് ഒരു കഷ്ണം കൊടുത്തു. Praise the Lord. വീണ്ടും കുറെ നേരം കരഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും ഇച്ചിരി കൊടുത്തു. അങ്ങനെ കൊടുക്കുന്ന ഒരു ദൈവത്തെയാണ് ചിലരുടെ മനസ്സിൽ കിടക്കുക. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കുക, ബൈബിള് നമ്മോട് പറയുന്നതിനാന്ന് ചോദിച്ചാല്, ദൈവം നമുക്ക് തരാൻ ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം നമ്മുടെ തലയ്ക്ക് മുകളിൽ ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് ഈ അനുഗ്രഹങ്ങളെല്ലാം തന്നു കഴിഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. യേശു ക്രിസ്തുവിൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് തന്നിരിക്കുകയാണ്. ക്രിസ്തുവിനെ നൽകിയത് വഴി എല്ലാം തന്നിരിക്കുകയാണ്. Praise the Lord. അപ്പൊ പിന്നെ നമ്മുടെ ഭാഗത്ത് എന്താ ചെയ്യാനുള്ളത്? നമ്മുടെ ഭാഗത്ത് ചെയ്യാനുള്ളത് അത് സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുക എന്നതാണ്. ഹല്ലേലൂയ. ഒരുക്കമായി കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് സ്വീകരിക്കാൻ കഴിയുള്ളൂ. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കുക, തടസ്സം കിടക്കുന്ന ദൈവത്തിന്റെ ഭാഗത്തല്ല, നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകണം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അനുഗ്രഹം തന്നിരിക്കുകയാണ്, നമ്മൾ ദൈവത്തെ അവിശ്വസിക്കരുത്. ദൈവം നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം, നമുക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അത് ദൈവത്തിനറിയാം, അതെല്ലാം തന്നിരിക്കുകയാണ്.
തന്നു കഴിഞ്ഞ ഈ അനുഗ്രഹങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തടസ്സം. ഒന്നുകൂടെ കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. ഹല്ലേലൂയ. ഒരു വ്യക്തി നട്ടുച്ച സമയത്ത് ഒരു ഭക്തൻ രണ്ട് കണ്ണുകളും അടയ്ക്കുന്നു. എന്നിട്ട് അയാൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ വെളിച്ചം തരണമേ, വെളിച്ചം തരണമേ എന്ന്. കണ്ണ് ഇറുമ്മി അടച്ചിരിക്കുക. കുറേയേറെ നേരം അയാൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് അയാൾ തന്നോട് തന്നെ പറയുകയാണ്, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, വെളിച്ചം തരുമെന്ന് തന്നെ വിശ്വാസമുണ്ട്. അയാൾ വീണ്ടും അയാൾ കണ്ണടച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥന തുടരുകയാണ്. കുറേ മണിക്കൂറുകൾ അയാൾ അങ്ങനെ ഇരുന്ന് തുടർന്നു. കാരണം രാത്രി 12 മണിയായി. പുള്ളി വീണ്ടും ഒന്ന് കണ്ണ് തുറന്നു നോക്കി. Praise Lord, hallelujah. എവിടെയിട്ട്? Praise Lord, hallelujah. വീണ്ടും പുള്ളി കണ്ണടച്ചിട്ട് പറയുകയാണ്, എനിക്ക് നല്ല വിശ്വാസമാണ്, വെളിച്ചം കിട്ടും എന്ന്. ഈ പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു? ദൈവം എന്താണ് അയാളോട് പറയുന്നത്? വെളിച്ചമൊക്കെ ഞാൻ തന്നു കഴിഞ്ഞൊരു കാര്യമാണ്, നീ എത്ര കിടന്ന് വെള്ളം ഉണ്ടാക്കേണ്ട കാര്യമില്ല. Praise Lord, hallelujah. പിന്നെ നീ എന്താ ചെയ്യേണ്ടത്? നീ കണ്ണ് തുറന്ന് അങ്ങ് വാങ്ങിക്കുക ചെയ്യേണ്ടത്. Hallelujah, hallelujah, hallelujah. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുക, നമ്മൾ ആഗ്രഹിക്കുന്ന ഈ ദാനങ്ങളൊക്കെ നമ്മുടെ തലയ്ക്ക് മുകളിൽ ഇരിപ്പുണ്ടെന്ന് മനസ്സിലാക്കുക. Hallelujah, hallelujah. ദൈവം ആദത്തെ ഹവ്വയെയും സൃഷ്ടിച്ച് ദൈവം അവരെ അനുഗ്രഹിച്ചു. ദൈവം അനുഗ്രഹിച്ച ഒരനുഗ്രഹം ഇതാണ്, സന്താനപുഷ്ടി ഉണ്ടാകട്ടെ എന്നാണ്. ഹല്ലേലൂയ. സന്താനപുഷ്ടി ഉണ്ടായി ഭൂമിയിൽ പെരുകട്ടെ എന്നാണ് ദൈവം ആശംസിച്ചത്. ഈ അനുഗ്രഹം ആദത്തിന്റെ ഹവ്വയുടെയും തലയ്ക്ക് മുകളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എല്ലാ ദമ്പതിമാരുടെയും തലയ്ക്ക് മുകളിൽ ദൈവത്തിന്റെ ഈ അനുഗ്രഹം കിടപ്പുണ്ട്, സന്താനപുഷ്ടി ഉണ്ടാകട്ടെ എന്ന അനുഗ്രഹം. ഹല്ലേലൂയ. അതിനെക്കുറിച്ച് ആരും സംശയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിവാഹത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ, നിങ്ങൾ വിവാഹിതരായി കഴിഞ്ഞപ്പോൾ, ഭാര്യയും ഭർത്താവുമായി ജീവിക്കുവാൻ നിങ്ങൾ ദൈവമുമ്പാകെ തീരുമാനമെടുത്ത നിമിഷം മുതൽ സർവശക്തനായ ദൈവം ഇവിടെ ഇരിക്കുന്ന എല്ലാ ദമ്പതിമാരെയും സന്താനപുഷ്ടി ഉണ്ടാകട്ടെ എന്ന അനുഗ്രഹം അവിടെ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തും.
Praise the Lord. Hallelujah. അപ്പൊ ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് ഒക്കെ റെഡിയാണ്. പിന്നെ എവിടെയാ കുഴപ്പമുള്ളത്? ഈ അനുഗ്രഹം സ്വീകരിക്കാൻ നമ്മൾ പ്രിപ്പയർ ആകണം, തയ്യാറാകണം എന്നതാണ്. ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കാൻ അബ്രാഹവും സാറായും എങ്ങനെയാണ് പ്രിപ്പയർ ആയത്, തയ്യാറായത്? സക്കറിയായി എലിസബത്തിനെ ദൈവം എങ്ങനെയാണ് തയ്യാറാക്കിയത്? മറിയം എങ്ങനെയാണ് തയ്യാറായത്? ഇവിടെ എല്ലാം നമ്മൾ കാണുന്നത് എളിമയിലേക്ക് അവർ വന്നു എന്നതാണ്. Hallelujah, hallelujah, hallelujah. എളിമയിലേക്ക് വരണമെങ്കിൽ ഉടമസ്ഥാവകാശം വിട്ടുകൊടുത്താലേ നമുക്ക് എളിമയിലേക്ക് വരാൻ പറ്റുകയുള്ളൂ. എന്തെങ്കിലും നമ്മുടെ കയ്യിൽ ഇരുന്നാൽ നമ്മളൊരു കുട്ടി ദൈവമാകും എന്നതിന് വല്ല സംശയമുണ്ടോ? Praise the Lord. Hallelujah, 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 hallelujah. ഒരിക്കൽ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തെല്ലാം ഏറ്റവും ടോപ്പായിരുന്നു, ഒരിക്കലും രണ്ടാമനായിട്ടില്ല, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നല്ല ജോലിയുണ്ട്, പണമുണ്ട്, സ്നേഹമുള്ള ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, എനിക്ക് ജീവിതത്തിൽ ഒന്നിനും കുറവുണ്ടായിട്ടില്ല, ഞാൻ എല്ലാ കാര്യത്തിലും ടോപ്പാണ്. വീണ്ടും പുള്ളി പറഞ്ഞു, ഇന്ന് വരെയും ആരുടെയും മുമ്പിൽ ഞാൻ തലകുനിച്ചിട്ടില്ല. Praise the Lord. Hallelujah. എനിക്ക് അതിന്റെ ആവശ്യവും വന്നിട്ടില്ല. ഞാൻ എന്റെ മിടുക്കും എന്റെ സാമർഥ്യം കൊണ്ട് ഞാൻ എല്ലാം നേടിയിട്ടുമുണ്ട്. എന്റെ മാതാക്കന്മാരുടെ മുമ്പിൽ പോലും ഞാൻ അങ്ങനെ ഒന്ന് ചെറുതാകുന്ന പാർട്ടിയല്ല. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഞാൻ പള്ളിയിൽ പോയാൽ പോലും അങ്ങനെ തലകുനിക്കുന്ന പാർട്ടിയല്ലെന്ന് പറഞ്ഞു. Praise the Lord. Hallelujah, hallelujah. അങ്ങനെ പോകാറില്ല, പോയാലിട്ട് തലകുനിക്കുന്ന പരിപാടി എനിക്കില്ല. അങ്ങനെ ഒരാളാണ്. എന്നിട്ട് പുള്ളി പറയുക, അങ്ങനെയുള്ള എനിക്ക് ഇപ്പോൾ വല്ലാത്തൊരു ഗതികേടിലാണ്. എന്താണ്? എന്നെ ചിക്കൻ കുനിയാ കയറി പിടിച്ച് ഇപ്പൊ എപ്പോഴും കുനിഞ്ഞു നടക്കുകയാണ്. ഇന്ന് വരെ കുനിയാത്ത ഞാന് ഇതാ ഇപ്പോൾ എപ്പോഴും കുനിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞു. Hallelujah, hallelujah. ഇതാണ് തമ്പുരാന്റെ പരിപാടി. Hallelujah, hallelujah, hallelujah. പുള്ളി പറഞ്ഞു, കുനിഞ്ഞു പോയച്ചാ. Praise the Lord. Hallelujah.